Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഷൊർണ്ണൂർ സെൻ്റ് തെരേസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലിയും സാമൂഹ്യ ബോധവൽക്കരണവും നടത്തി.
ഷൊർണ്ണൂർ സെന്റ് തെരേസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചാം തീയതി ലഹരി വിരുദ്ധ റാലിയും സാമൂഹ്യ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. സ്കൂൾ മുറ്റത്തു നിന്നും ആരംഭിച്ച റാലി ഷൊർണൂർ ടൌണിൽ ലഹരിവിരുദ്ധ സന്ദേശം, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, വിവിധ കലാപരിപാടികൾ എന്നിവയിലൂടെ സാമൂഹ്യ ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം ഷൊർണൂർ നഗരസഭ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലക്ഷ്മണൻ നിർവഹിച്ചു. സെന്റ് തെരേസ് പ്രിൻസിപ്പൽ സിമി ഡി പരിപാടിക്ക് സ്വാഗതം അറിയിച്ചു. വാർഡ് കൌൺസിലറായ പ്രവീൺ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർ ഹസീന അഷ്റഫ് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Ali, N S S programme officer Alphonse Sebastian, അധ്യാപകരായ ജിഷ, അശ്വതി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എൻ എസ് എസ് വളണ്ടിയേഴ്സിന്റെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തം പരിപാടി പൂർണ്ണ വിജയമാക്കി തീർത്തു.
പോലെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഇ- ഇങ്ങനെയൊരു ലഹരി വിരുദ്ധ പ്രചരണത്തിന്റെ പശ്ചാത്തലം നമുക്കറിയാം. ഈ സമൂഹം ഇന്ന് ഒരു പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി പൈസ എത്രയും സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ പൈസ മറ്റ് ഏഹ്, രീതികളിൽ പോവാതിരിക്കാൻ ഇങ്ങനെയുള്ള ബോധവൽക്കരണം അത്യാവശ്യമാണ്. കൂടാതെ വീടുകളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഈ
News desk, C C V.